42 മുതൽ. കണങ്കാൽ വെളിവാക്കപ്പെടുന്ന ദിവസം സുജൂദ് ചെയ്യുവാൻ അവർ ക്ഷണിക്കപ്പെടും. അപ്പോൾ അവർക്ക് സാധ്യമാകുന്നതല്ല. തങ്ങളുടെ കണ്ണുകൾ താഴ്ത്തി വിനയപ്പെട്ടവരായ നിലയിൽ നിന്ദ്യത അവരെ ആവരണം ചെയ്യുന്നതാണ്. അവർ സുരക്ഷിതമായിരിക്കുമ്പോൾ സുജൂദ് ചെയ്യുവാൻ അവർ ക്ഷണിക്കപ്പെടാറുണ്ടായിരുന്നു. ആകയാൽ എന്നെയും ഈ വർത്തമാനത്തെ വ്യാജമാക്കുന്നവരെയും വിട്ടേക്കുക. നാം അവരെ അറിയാത്ത വിധത്തിലൂടെ പടിപടിയായി കൊണ്ടുവന്നുകൊള്ളാം. ഞാൻ അവർക്ക് അയച്ചിട്ട് കൊടുക്കുന്നതുമാണ്. നിശ്ചയമായും എൻ്റെ തന്ത്രം ബലവത്തായതത്രേ. ഈ കണങ്കാൽ വെളിവാക്കപ്പെടുന്ന ദിവസം സുജൂദ് ചെയ്യുവാൻ ക്ഷണിക്കപ്പെടുമെന്ന് പറഞ്ഞതിന് നമ്മുടെ മലയാള മുഫസ്സിറുകളൊന്നും തന്നെ ശരിയായ വ്യാഖ്യാനം കൊടുത്തിട്ടില്ല. എന്നാൽ ഈ ആയത്തിൻ്റെ നമ്പർ കൊടുത്തുകൊണ്ട് തന്നെ സഹീഹുൽ ബുഖാരിയിൽ ഇതിൻ്റെ വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ഞാനത് വായിക്കാം. എന്തുകൊണ്ടാണ് നമ്മുടെ മുഫസ്സിറുകൾ അത് ഒഴിവാക്കിയതെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കയ്യിലുള്ള ബുഖാരി പരിഭാഷ CN Ahmed മൗലവിയുടെയാണ്. അദ്ദേഹം ഹദീസ് നമ്പറായിട്ട് കൊടുത്തിട്ടുള്ളത് 1749. തലക്കെട്ട് കൊടുത്തിട്ടുള്ള സുജൂദ്. എന്തെന്നില്ലാത്ത പരിഭ്രമം നേരിടുകയും സാഷ്ടാംഗം ചെയ്യുവാൻ അവരെ വിളിക്കുകയും ചെയ്യുന്ന ദിവസം എന്ന് തുടങ്ങുന്ന ഖുർആൻ വാക്യം, അതായത് 68:42. ഹദീസ്. അബൂ സയ്യിദ് പറയുന്നു, തിരുമേനി അരുളുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ രക്ഷിതാവ് പരലോകത്ത് വെച്ച് തൻ്റെ കണങ്കാലുകളിൽ നിന്ന് തുണി പൊക്കിപ്പിടിക്കും. സത്യവിശ്വാസികളായ എല്ലാ സ്ത്രീ പുരുഷന്മാരും അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗമായി വീഴും. പേരിനും കീർത്തിക്കും വേണ്ടി സാഷ്ടാംഗം ചെയ്തിരുന്നവരെല്ലാവരും അവശേഷിക്കും. അവർ സുജൂദ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ മുതുക് വളഞ്ഞു കിട്ടുകയില്ല, ഒരേ നിലയിൽ ഉറച്ചുപോകും. ഇവിടെ കണങ്കാലിൽ നിന്ന് തുണി മാറ്റുന്നത് ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹു തൻ്റെ കണങ്കാലിൽ നിന്ന് തുണി പൊക്കി പിടിക്കുമ്പോൾ എല്ലാവരും കൂടെ പോയിട്ട് അള്ളാഹുവിൻ്റെ കാൽക്കൽ സുജൂദ് ചെയ്യും. അപ്പോൾ വെറും ഇഹലോകത്ത് പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം നടന്നിരുന്ന ആളുകൾ അവിടെ സാഷ്ടാംഗം സുജൂദ് ചെയ്യാൻ പോകുമ്പോൾ അവരെ മുതുക് വളഞ്ഞു കിട്ടൂല എന്നാണ് പറയുന്നത്. ഇതും വലീദ് ബിൻ മുഗീറയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞ കാര്യം കൂടിയാണ്. കാരണം വലീദ് ബിൻ മുഗീറയ്ക്ക് ഈ പറഞ്ഞ പേരിനും പ്രശസ്തിക്കും വേണ്ടി നടക്കുന്ന ആൾ എന്നതിന് പുറമെ വലിയ കുടവയറൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഈ സുജൂദ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും ബോഡി ഷെയ്മിങ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഇവിടെ പറയുന്നത്.
ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു തുണി ഉടുത്തിരുന്നു എന്നും അള്ളാഹുവിൻ്റെ തുണി ഇങ്ങനെ കണങ്കാലിൻ്റെ മുകളിൽ നിന്ന് നെരിയാണിൻ്റെ മുകളിൽ കൊണ്ട് പൊന്തിച്ച് പിടിച്ചിട്ട് അള്ളാഹു ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ എല്ലാവരും കൂടെ സുജൂദ് ചെയ്യും എന്നുമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ അള്ളാഹു തുണി ഉടുക്കുന്നു, അള്ളാഹുവിൻ്റെ തുണി കണങ്കാലുമെന്ന് പൊക്കി പിടിക്കുന്നു എന്നൊക്കെ പറയുന്ന കാര്യം ഇന്ന് തഫ്സീറുകളിൽ എഴുതി വെക്കുന്നത് എന്തോ ഒരു ചെറിയ മാനക്കേടാണ് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം നമ്മുടെ അമാനി മൗലവിയോ കൂറ്റനാട് മൗലവിയോ മൗദൂദി മൗലവിയോ ഒന്നും തന്നെ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഈ ആയത്തിന് വ്യാഖ്യാനം കൊടുത്തിട്ടില്ല. പകരം വേറെ ചില ആലങ്കാരിക പ്രയോഗങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ബടായി പറഞ്ഞ് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അള്ളാഹു ലുങ്കി ഉടുത്തിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഹദീസിൽ നിന്നും മനസ്സിലാക്കാം. തങ്ങളുടെ കണ്ണുകൾ വിനയപ്പെട്ടവരായ നിലയിൽ നിന്ദ്യത അവരെ ആവരണം ചെയ്യുന്നതാണ്. അവർ സുരക്ഷിതരായിരിക്കുമ്പോൾ സുജൂദ് ചെയ്യുവാൻ അവർ ക്ഷണിക്കപ്പെടാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ട് സുജൂദ് ചെയ്യാത്ത ആൾക്കാർ അവിടെ ചെന്നിട്ട് സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു തുണി പൊക്കി വരുന്ന സമയത്ത് മുതുക് വളയില്ല, അവരവിടെ നിന്ദിക്കപ്പെടും എന്നൊക്കെയാണ് പറയുന്നത്. ശിക്ഷ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ആകയാൽ എന്നെയും ഈ വർത്തമാനത്തെയും വ്യാജമാക്കുന്നവരെ വിട്ടേക്കുക. അതുകൊണ്ട് തൽക്കാലം അവരെ വെറുതെ വിട്ടേക്കുക, എന്നെയും വെറുതെ വിട്ടേക്കുക, പടിപടിയായി കൊണ്ടുവന്ന് ഞാൻ അവരെ ശരിപ്പെടുത്തിക്കൊള്ളാം എന്ന് ഇവിടെ അള്ളാഹു പറയുകയാണ്. ഇത് അള്ളാഹു അല്ല പറയുന്നത്. പടിപടിയായി ഇവരെയൊക്കെ ശരിപ്പെടുത്താനുള്ള പ്ലാന് ഈ ആയത്തിറക്കുന്ന ആളുടെ മനസ്സിൽ ഉണ്ടായിരുന്നു, ആദ്യകാലത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ കൃത്യമായ സൂചന. ഞാൻ അവർക്ക് അയച്ചിട്ട് കൊടുക്കുന്നതുമാണ് നിശ്ചയമായും എൻ്റെ തന്ത്രം ബലവത്തായതത്രേ. അയച്ചു കൊടുത്തിട്ടുള്ള തന്ത്രം പ്രയോഗിക്കുക, ചതി പ്രയോഗിച്ചുകൊണ്ട് തൽക്കാലം അവരെ ഒന്നും ചെയ്യാതെ അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പതുക്കെ ചതി പ്രയോഗിച്ച് അവരെ ശരിപ്പെടുത്താം എന്ന് മനസ്സിൽ അപ്പം തന്നെ ഉണ്ട്. അതായത്തായിട്ട് അവിടെ ഇറങ്ങിയതാണ് എന്നർത്ഥം.